ഹലോ, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ റെഡിയായി വൈക്കത്തമ്പലത്തിലേക്ക് പോകാൻ പോവാണേ. വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രം എല്ലാവർക്കും ആ, അറിയാവുന്ന ഒരു അമ്പലം തന്നെയാണ് വൈക്കം. കേരളത്തിലെ നൂറ്റിയെട്ട് ശിവൻ്റെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായ ഒരു അമ്പലമാണ് വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ കയറുന്നത് തെക്കേ നടവഴിയാണ്. ഈ ആ, ഇവിടെ ഇന്ന് നല്ല തിരക്കാണ്. ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് ഇത്രയും തിരക്ക്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കും കൂടെ ഉണ്ട്. ഈ അമ്പലത്തിൻ്റെ തൊട്ട് സൈഡിലായിട്ടൊരു ശ്രീകൃഷ്ണൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ അവിടെ സപ്താഹവും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ടാണ് ഇത്രയും തിരക്ക്. അങ്ങോട്ടും ഈ വഴി തന്നെയാണ് കയറി പോകുന്നത്. ആ ഒരു തിരക്കും കൂടിയാണ് കേട്ടോ ഇപ്പം കാണുന്നത്. വണ്ടി ഇടാനൊന്നും സ്ഥലമില്ല, ആകെ തിരക്കാണ്. പിന്നെ വൈക്കം ആ, മഹാദേവ ക്ഷേത്രം ആ, കോട്ടയം ജില്ലയിലാണുള്ളത്. എല്ലാവർക്കും അറിയാം, അറിയാൻ വയ്യാത്തവർക്കായിട്ട് ഞാൻ പറയാണ്. പിന്നെ വൈക്കത്തെ പറ്റി പറയുകയാണെങ്കിൽ വൈക്കംകാരുടെ ആ, അഹങ്കാരമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. വൈക്കം എന്ന് കേൾക്കുമ്പോൾ വേറെ കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരാറുണ്ട്. വൈക്കം സത്യാഗ്രഹം, ആ, വൈക്കം എന്താ ഉം, ബോട്ട് ജെട്ടി, ആദ്യത്തെ സോളാർ ബോട്ട് വന്നത് വൈക്കത്താണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും നമ്മളിതേ വൈക്കം ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. വൈക്കത്തെ അപ്പനെന്ന് പറഞ്ഞാൽ അന്നദാന പ്രഭുവാണ്. അന്നദാനം ആ, അന്നദാനം ആണ് ഇവിടെ ഏറ്റവും വിശേഷാൽ വഴിപാടെന്ന് പറയുന്നത്. പ്രാതൽ വഴിപാടെന്ന് പറയും. പ്രാതലാണ് ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട വഴിപാട്. നമ്മുടെ വൈക്കംകാർക്ക് ആർക്കും ഒരു അന്നത്തിന് മുട്ടും വരരുതെന്ന് ആ, കരുതുന്ന ഒരു ചൈതന്യമുള്ള ഒരു ക്ഷേത്രമാണ് ഈ വൈക്കം മഹാദേവ ക്ഷേത്രം. ഇപ്പോഴും വൈക്കത്തമ്പലത്തിൽ നട അടയ്ക്കുമ്പോൾ, അതായത് ദീപാരാധന കഴിഞ്ഞ് അത്താഴപൂജ കഴിഞ്ഞ് നട അടയ്ക്കുമ്പോൾ ഇപ്പോഴും ആ വാതിക്കൽ നിന്ന് അത്താഴ പഷ്ണിക്കാരുണ്ടോ അത്താഴ പഷ്ണിക്കാരുണ്ടോ എന്ന് മൂന്ന് തവണ ചോദിച്ചതിന് ശേഷമാണ് നമ്മുടെ ഉം, വാതിലടയ്ക്കുള്ളൂ, അമ്പലത്തിൻ്റെ വാതിലടയ്ക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഇപ്പോഴും അങ്ങനെ നടന്നു പോകുന്നുണ്ട്. എന്തായാലും ശ്രീ മഹാദേവനോടൊപ്പം ശ്രീ പാർവതിയുടെ ചൈതന്യം കൂടെ ഇവിടെ ഉണ്ട്. ശ്രീ പാർവതിക്കായിട്ട് മഹാദേവൻ്റെ പുറകിലായിട്ടൊരു ആൽവിളക്കുണ്ട്. അവിടെയാണ് നമ്മൾ മഹാ ശ്രീ പാർവതിയെ മനസ്സിൽ വിചാരിച്ച് വിളക്ക് കത്തിക്കുന്നത്. അതും ഇവിടെ ഒരു പ്രധാന വഴിപാടാണ്. ആ, പുറകു വിളക്കെന്നാണ് അത് അറിയപ്പെടുന്നത്. അങ്ങനെ ആ, ഒരുപാട് ആ, വിശേഷാൽ പൂജകളും ഒരുപാട് ഐതിഹ്യങ്ങളും ഉള്ള ഒരു അമ്പലമാണിത്. നമ്മൾ ഇവിടെ തന്നെ ഈ അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് ഊട്ടുപുര, അന്നദാന പ്രഭു ആയതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും പ്രധാനം എടുത്തു പറയേണ്ടത് ഊട്ടുപുരയാണ്. ഇവിടെ അന്നദാനവും നടക്കും, പ്രാതൽ വഴിപാട് വേറെ ഉണ്ട്, അങ്ങനെ ഓരോന്നും. അപ്പോൾ അതിനായിട്ടാണ് അവിടെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ആ, ഇപ്പോഴേ തന്നെ ക്യൂ ആണ്, അവിടെ ആൾക്കാർ ഇരിക്കുകയാണ് ഈ അന്നദാനം കഴിച്ചിട്ട് പോകാൻ വേണ്ടി. അതേപോലെ തന്നെ ദ ക്ഷേത്ര കലാപീഠം എന്ന് പറഞ്ഞിട്ട് വൈക്കം അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് തന്നെ ഇങ്ങനെയുണ്ട്. എല്ലാവർക്കും അറിയാം ക്ഷേത്ര കലാപീഠം.
വൈക്കത്താണ്, വൈക്കമാണ് അതിൻ്റെ ഉറവിടം. അപ്പോൾ ഇവിടെ ഒത്തിരി ഒത്തിരി കലകൾ അഭ്യസിക്കാറുണ്ട്. ചെണ്ട, തബല, അങ്ങനെ ഒത്തിരി നമുക്ക് കേൾക്കാൻ പറ്റും. വൈക്കത്ത് വന്നു കഴിഞ്ഞാൽ ആ അവിടെ പഠി പഠിച്ചുകൊണ്ടിരിക്കുമായിരിക്കും പിള്ളേർ. അതൊക്കെ നല്ല ഒരു എന്താ സുഖമായ ഒരു കാഴ്ചയാണ് അതൊക്കെ കാണുക എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ സൈഡിൽ തന്നെ, അതായത് ഊട്ടുപുരയുടെ പുറകിലായിട്ടാണ് അമ്പലക്കുളം വരുന്നത്. അപ്പം നമ്മൾ അമ്പലക്കുളത്തിലൊക്കെ ഒന്ന് ചുറ്റി ഇറങ്ങാമെന്ന് വിചാരിച്ച് നമ്മളവിടെ വരികയാണ്. നല്ല വെയിലായിരുന്നു. അപ്പോൾ ഇതേ കണ്ടോ, നല്ല എന്താ നല്ല മനോഹരമായിട്ട് കിടക്കുവാണ് ആ അമ്പലക്കുളം. നിറച്ച് മീനുകളുണ്ട്. അപ്പോൾ എന്തായാലും നന്ദുട്ടിക്കും മാളൂട്ടിക്കൊക്കെ സന്തോഷമായി ആ മീനൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. ശരിക്കും ഈ വൈക്കത്തമ്പലത്തിന് ഒരുപാട് ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും എല്ലാവരും എടുത്തു പറയുന്ന ഒരു ഈ അമ്പലത്തിനെ പറ്റി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഖരൻ എന്ന ഒരു അസുരൻ മുത്തച്ഛനായ മാല്യവനിൽ നിന്ന് ശൈവവിദ്യ ഗ്രഹിച്ച് ചിദംബരത്തേക്ക് പോയി. ശിവനെ പ്രീതിപ്പെടുത്താനായി തപസ് ആരംഭിച്ചു. ഭക്തന്റെ തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ അവന് മൂന്ന് ശിവലിംഗങ്ങൾ സമ്മാനിച്ചു. തുടർന്ന് ആകാശമാർഗെയാണ് യാത്ര ആരംഭിച്ചത്. ശിവലിംഗങ്ങൾക്ക് മൂന്നെണ്ണം ഉള്ളതുകൊണ്ട് തന്നെ ഒരെണ്ണം വലത്ത് കൈയിലും ഇടത്ത് കൈയിലും വാ കൊണ്ട് കടിച്ചും പിടിച്ചാണ് യാത്ര തുടങ്ങിയത്. ഭാരം കാരണം അല്പനേരം വിശ്രമിക്കാനായി വൈക്കത്തെത്തി. തുടർന്ന് തൻ്റെ വലത്ത് കൈയിലെ ശിവലിംഗം താഴെ വെക്കുകയും പോകാനായി എടുക്കാൻ നേരം ആ ശിവലിംഗം എടുക്കാൻ നോക്കിയപ്പോൾ എടുക്കാൻ പറ്റുന്നില്ല, എടുക്കാൻ സാധിക്കുന്നില്ല. താൻ താമസിക്കാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന സ്ഥലമാണെന്ന് തത്സമയം ശിവഭഗവാന്റെ അശരീരിയും മുഴങ്ങി. തുടർന്ന് ശിവലിംഗം അവിടെ തപസ്സിരുന്ന ഒരു വ്യാഘ്രപാദൻ എന്ന വ്യാഘ്രപാദൻ എന്ന മഹർഷിയെ ഏൽപ്പിച്ച് ഖരൻ മുക്തിയടഞ്ഞു. തുടർന്ന് തൻ്റെ ഇടത് കൈയിലെ ശിവലിംഗം ഖരൻ ഏറ്റുമാനൂർ മഹാക്ഷേത്രത്തിലും വായ കൊണ്ട് കടിച്ചു പിടിച്ച ശിവലിംഗം കടുത്തുരുത്തി തളി മഹാക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് ഈ മൂന്ന് അമ്പലങ്ങളും ഉണ്ടായതെന്നാണ് പറയുന്നത്. വൈക്കം, കടുത്തുരുത്തി, ഏറ്റുമാനൂർ. ഈ മൂന്ന് അമ്പലത്തിലും ഉച്ചയ്ക്ക് മുന്നേ പോയി തൊഴുകയാണെങ്കിൽ, ഒറ്റ ദിവസം തന്നെ ഉച്ചയ്ക്ക് മുന്നേ തൊഴുകയാണെങ്കിൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി ആകും എന്നാണ് പറയുന്നത്. എല്ലാവരും അതിന് ശ്രമിക്കാറുമുണ്ട്. വൈക്കത്ത് തൊഴാൻ വരുന്നവർ കടുത്തുരുത്തിയിലും ഏറ്റുമാനൂരും പോയി തൊഴുതിട്ടാണ് പോവാറ്. സാധാരണയായി അങ്ങനെയാണ് ദൂരത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർ ചെയ്യാറ്. വൃശ്ചിക നാളിലാണ് വൈക്കത്തമ്പലത്തിൽ ഉത്സവം വരുന്നത്. അതിൽ പ്രധാന ദിവസം എന്ന് പറയുന്നത് വൈക്കത്തഷ്ടമിയാണ്. എല്ലാവർക്കും പരിചിതമായ പദമാണ് വൈക്കത്തഷ്ടമി എന്നുള്ളത്. കേരളം എന്നല്ല, ലോകത്തിലെ നാനാഭാഗത്തു നിന്നും വൈക്കത്തഷ്ടമിക്ക് വരുന്ന ഒത്തിരി ഏറെ ആൾക്കാരുണ്ട്. വൈക്കത്തഷ്ടമിയുടെ അന്ന് ശ്രീ മഹാദേവനും ശ്രീ പാർവതിയും ഒന്നിച്ച് നമുക്ക് അനുഗ്രഹം തരുന്നു എന്നാണ് പറയുന്നത്. എന്ത് തന്നെയായാലും വൈക്കവും വൈക്കത്തിൻ്റെ ഐതിഹ്യങ്ങളും ഒക്കെ ഒരുപാട് വലുതാണ്, പറഞ്ഞു തരാവുന്നതിൽ അപ്പുറമാണ് വൈക്കത്തമ്പലം എന്ന് പറയുന്നത്. വൈക്കത്തപ്പൻ എന്ന് പറഞ്ഞാൽ ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണെന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ എന്ത് മനസ്സുരുകി പ്രാർത്ഥിച്ചാലും അത് നമുക്ക് തരുന്ന ഒരു ഭഗവാനാണ് വൈക്കത്തപ്പൻ. അതേപോലെ തന്നെ നമ്മളെ കോപം കൊണ്ട് ഇല്ലാതാക്കാനും വൈക്കത്തപ്പന് പറ്റും എന്നാണ് പറയുന്നത്. മൃത്യുഞ്ജയൻ എന്നറിയപ്പെടുന്ന മഹാദേവൻ എല്ലാ രോഗങ്ങൾക്കും മരണത്തിന് മരണം പോലും പിടിച്ചു നിർത്തുന്ന ഒരാളായിട്ടാണ് ശ്രീ മഹാദേവൻ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിവിടെ വഴിപാട് കൗണ്ടറുകളൊക്കെ ഉണ്ട്. പ്രാതൽ, പുറകുവിളക്ക് എല്ലാത്തിനും നമ്മൾ ഇവിടെ രസീത് എഴുതിപ്പിക്കണം. പ്രാതലും പുറകുവിളക്കും എന്നൊക്കെ പറഞ്ഞാൽ വൈക്കത്തെ പ്രധാന വഴിപാടാണ്. അത് കിട്ടാനും കുറച്ച് താമസമാണ്. ഇപ്പോൾ ഇപ്പോൾ എഴുതിച്ചാൽ കുറേ ദിവസങ്ങളും നാളുകളൊക്കെ കഴിഞ്ഞിട്ടേ അത് കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞു, വൈക്കത്തപ്പനെ തൊഴുതു, അനുഗ്രഹം വാങ്ങിച്ചു, നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഈ വൈക്കത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് ഐതിഹ്യങ്ങളും ഇവിടുത്തെ ആചാരങ്ങളും ഒക്കെ ഒത്തിരി ഉണ്ട് പറയാനായിട്ട്. അപ്പോൾ എൻ്റെ അറിവിലുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വൈക്കത്തപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. തീർച്ചയായും വൈക്കത്ത് വരുവാണെങ്കിൽ വൈക്കത്തപ്പൻ്റെ വൈക്കത്തപ്പനെ വന്ന് തൊഴുത് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.